ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ വിത്ത് മക്രോണി. അതിനുവേണ്ടി ചെമ്മീൻ എടുത്തു, അതിന് ക്ലീനാക്കണം. പിന്നെ ഇതെന്റെ പുതിയ വീഡിയോ ആണ്. എല്ലാവരും എന്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെമ്മീൻ വൃത്തിയാക്കി സൈഡിൽ വെച്ചോടെ മസാലയ്ക്ക് വേണ്ടി രണ്ട് ക്യാരറ്റും ഒരു ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്.
അതിനുവേണ്ടി ഇനി ഇത് വൃത്തി കഴുകി കുനുകുന എന്ന് മുറിക്കുക.
ഇനി നേരത്തെ മാറ്റി വെച്ച വൃത്തിയാക്കി മാറ്റി വെച്ച ചെമ്മീൻ എടുത്ത് മസാലയാക്കാം. അതിനുവേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി ആവശ്യത്തിനിട്ട് നല്ലോണം മിക്സാക്കുക. കുറച്ച് ഉപ്പും ഇടുക. വെള്ളം ഒഴിക്കാത്തത് ആ ചെമ്മീനിൽ വെള്ളം ഉണ്ടാവുന്നതുകൊണ്ട്. ഉപ്പെല്ലാം ഇട്ട് ഇനി നല്ലോണം മിക്സാക്കാം. ഇനി ഇത് മസാല പിടിക്കുന്നവരെ നല്ലോണം കുഴച്ച് മിക്സാക്കി അവിടെ സൈഡിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റിന് ശേഷം പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇടുക. ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അതിനായി ഫ്രൈ പാൻ വെച്ചു. ഇനി അത് ചൂടായി വരുമ്പോൾ നല്ലോണം തിളക്കാൻ വേണ്ടി വെക്കുക.
ഇനി അത് കുറച്ച് ഓയിലൊഴിക്കുക.
നല്ലോണം വെക്കുന്ന. പിന്നെ നേരത്തെ മസാല പുരട്ടി വെച്ച ചെമ്മീൻ ഇടുക. പിന്നെ ഫുൾ മിക്സാക്കി ഇളക്കുക. കുറച്ച് നേരം അത് അടിക്ക് പിടിക്കാതെ ഇളക്കുക. ചെമ്മീൻ ഫ്രൈ അവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് മക്രോണിക്ക് വേണ്ടിയുള്ള പരിപാടി തുടങ്ങാം. അതിനുവേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. വേവിക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെക്കുക. വെച്ചതിന് ശേഷം മക്രോണി കഴുകി വെള്ളം ഊറാൻ വെക്കുക. എന്നിട്ട് വെള്ളം തിളച്ചതിന് ശേഷം അതിൽ ഇടുക. ഓയിൽ ചേർക്കുന്നത് ഒട്ടാണ്ട് നിൽക്കാൻ വേണ്ടിയാണ്.
ആവശ്യത്തിന് ഉപ്പും ഓയിലും ചേർക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിടുക, അടച്ചു വെക്കുക.
ഇനി മക്രോണിക്ക് വേണ്ടിയുള്ള മസാലയുടെ തയ്യാറെടുപ്പ്. ഓയിൽ ചൂടായി വരുമ്പോൾ അതിനു വേണ്ടി പാത്രം വെച്ച് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായതിന് ശേഷം ഉള്ളി ഇടുക. നല്ലോണം വാടിയതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കോയും ക്യാരറ്റും ഇടുക. അതെല്ലാം വാടിയതിന് ശേഷം 10 മിനിറ്റ് വേവിക്കാൻ അടച്ചു വെക്കുക.
അതിനുശേഷം ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇടുക. പിന്നെ കുറച്ച് നേരം ഇളക്കുക നല്ലോണം. അത് നല്ലോണം വാടുന്നത് വരെ ഇളക്കുക. അതിനുശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനിടുക. പിന്നെ ഗരം മസാല പൊടിയും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. നല്ലോണം വാട്ടി വെക്കുക. വാട്ടി വെച്ചതിനു ശേഷം നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ ഫ്രൈ അതിലിടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം ടൊമാറ്റോ സോസ് ചേർക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നേരത്തെ മാറ്റി വെച്ച നല്ലതുപോലെ ചേർക്കുക.
മസാല പിടിക്കുന്നവരെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടവർ മല്ലിച്ചപ്പ്.
എടുക്കുന്നേ.
Hello guys.